ഇതാണ് കേട്ടോ നമ്മളെ ബീട്രൂട്ടിന്റെ ചെടി. ബീട്രൂട്ടിന്റെ ചെടി കാണാത്ത ആൾക്കാർ ആണെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇതാണ് ബീട്രൂട്ടിന്റെ ചെടി. കണ്ടില്ലേ, ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വിത്ത് വരുത്തിച്ചിട്ട് വെറുതെ ഒന്നും ഇത് വളരണ യാതൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. എന്നാലും ഞാൻ നട്ട്. ഇപ്പോൾ കണ്ടില്ലേ, അത് നന്നായിട്ട് തളിച്ച് വളരുന്നുണ്ട്. ഇലയെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബീട്രൂട്ടിന്റെ കാണിച്ചു തരട്ടെ. അതിന്റെ അടിയിൽ ബീട്രൂട്ട് ചിലതിൽ വന്നിട്ടുണ്ട്, ചിലതൊന്നും ആയിട്ടില്ല, അത്രേ വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ അതിന്റെ ഇലയെല്ലാം കണ്ടില്ലേ, കണ്ടില്ലേ, ഒന്നും പുഴുക്കുത്തിയിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാ ബീട്രൂട്ടെല്ലാം ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇത് വരുമെന്ന് യാതൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. പക്ഷേ അത് നന്നായിട്ട് വളർന്ന് വന്ന് കണ്ടില്ലേ. ഞാൻ നിങ്ങൾക്ക് ബീട്രൂട്ട് കാണിച്ചു തരാം. എന്റെ അടിയിൽ ബീട്രൂട്ടുണ്ട് കണ്ടില്ലേ, എന്റെ അടിയിൽ ബീട്രൂട്ട് കാണുന്നുണ്ടേ, കണ്ടാ ബീട്രൂട്ട് ചെറുതാവുന്നേ ഉള്ളൂ കേട്ടാ. എന്റെ ആദ്യ പരീക്ഷണമാണ്, പക്ഷെ നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്.